ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേയായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് നമുക്കൊരു കിടിലൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്തൊരു പെർഫെക്റ്റ് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പലതവണ ഉണ്ടാക്കിയിട്ടും ശരിയാവാത്തവർക്കായി നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായും ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്തൊരു പെർഫെക്റ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നിറയെ പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പച്ചരിയുടെ മണ്ണൊക്കെ പോകുന്നവരെ രണ്ട് മൂന്ന് വട്ടം നല്ല വൃത്തിയായിട്ട് കഴുകി അല്പം വെള്ളം ഒഴിച്ച് കുതിരാനായി മാറ്റി വെക്കാം. അതൊരു രണ്ട് മണിക്കൂർ വെച്ചാൽ മതിയാവും, അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കുതിരാനായി മാറ്റി വെച്ചതിന് ശേഷം ആ പച്ചരിയുടെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. ഈ ശർക്കരയിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഉരുക്കി ചൂട് പോയതിന് ശേഷം അരിച്ചെടുത്ത ശർക്കര പാനി അല്പം അല്പമായി ഇതിലേക്ക് ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കാണ്ട് ശർക്കര പാനി ഉപയോഗിച്ച് മാത്രമാണ് അരി ഇവിടെ അരച്ചെടുക്കുന്നത്. ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് രണ്ട് ചെറുപഴം ചേർത്ത് കൊടുക്കാം. പിന്നീട് ബാക്കി വരുന്ന ശർക്കര പാനി ഉപയോഗിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി മൂന്ന് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും മാവൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. തന്നെ വെള്ളം ചേർക്കാതെ തന്നെ നമ്മുടെ മാവിൻ്റെ പരുവമൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത്. ഇനി അടുത്തതായി നെയ്യിലോ എണ്ണയിലോ അല്പം തേങ്ങാ കൊത്ത് വറുത്തെടുത്ത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൊത്തത്തിൽ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും എണ്ണയും മിക്സായിട്ട് തേങ്ങ കൊത്ത് വറുത്തെടുക്കാം, അല്ലെങ്കിൽ എങ്കിൽ മറ്റേതെങ്കിലും എണ്ണ ഉപയോഗിച്ചും വറുത്തെടുക്കാവുന്നതാണ്. നെയ്യ് മാത്രം ഉപയോഗിച്ച് വറുത്തെടുക്കുമ്പോഴാണ് കൂടുതൽ രുചി ഉണ്ടാവുക. അടുത്ത തേങ്ങാ കൊത്ത് മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ അതും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉണ്ണിയപ്പം ചുടാനുള്ള മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് എത്രയും പെട്ടെന്ന് അപ്പം ചുടാം. അപ്പോൾ നമ്മൾക്ക് എണ്ണയിലും ചുട്ടെടുക്കാം, അതുപോലെ തന്നെ മൊത്തമായിട്ട് നെയ്യിലും ചുട്ടെടുക്കാം, അതും അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടും ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടും എണ്ണയും നെയ്യും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചുട്ടെടുക്കാൻ പോകുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സൈഡ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ആദ്യം തീ കൂട്ടി കൊടുത്തു. പിന്നീട് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മീഡിയത്തിലിട്ട് വേണം അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. കൂട്ടി വെച്ചാൽ പുറം മാത്രം കരിയും, അകം വേവാണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മീഡിയം തീയിലിട്ട് വേണം നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള മാവുകളെല്ലാം ഇതേപോലെ ഒഴിച്ച് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവെല്ലാം ഞാൻ മൊത്തം ചുട്ടെടുത്തിട്ടുണ്ട്. ഇതേ ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത്ര ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. പലതവണ ഉണ്ടാക്കിയിട്ടും ശരിയാവാത്തവർ തീർച്ചയായും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായും നിങ്ങൾക്കും പെർഫെക്റ്റായി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. കൂടാണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം.